ayyankali കുട്ടിയെയും കൂട്ടി വരുന്നു എന്നതറിഞ്ഞ അവിടുത്തെ സവർണ പ്രമാണി ബെഞ്ചിനും ക്ലാസ് മുറിക്കും തീവച്ചു. ഊരൂട്ടമ്പലം എലിമെൻ്ററി സ്കൂളിൽ ഇപ്പോഴും ആ പാതി കത്തിക്കരിഞ്ഞ ബെഞ്ച് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ayyankali ജയന്തി ആഘോഷം ഇവിടെ അദ്ദേഹത്തിൻ്റെ തന്നെ പേരിലുള്ള ഹാളിൽ വെച്ചാണ് നാം ആചരിക്കുന്നത്. ആ കാലത്ത് നിലനിന്നിരുന്ന വിവേചനങ്ങൾക്കെതിരായി മഹാത്മാ അയ്യങ്കാളിയുടെ ശബ്ദമുയർന്ന ഹാളാണിത്. അതേപോലെ തന്നെ അവശ വിഭാഗങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി അദ്ദേഹം ഉച്ചത്തിൽ സംസാരിച്ചതും ഇതേ ഹാളിൽ വെച്ച് തന്നെയാണ്. നമ്മുടെ സംസ്ഥാനത്ത് സൗജന്യ വിദ്യാഭ്യാസം വേണമെന്നും അതനുവദിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടതും ഈ ഹാളിൽ വെച്ച് തന്നെയാണ്. ഭൂരഹിതരായ പാവപ്പെട്ടവർക്ക് ഭൂമി വിതരണം ചെയ്യണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടതും ഇതേ ഹാളിൽ വെച്ചാണ്. ശ്രീമൂലം പ്രജാസഭയുടെ അംഗമായിരിക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലാണ് പുലയ സമുദായത്തെ പ്രതിനിധീകരിച്ച് മഹാത്മാ ayyankali ശ്രീമൂലം പ്രജാസഭയിലെത്തിയത്. ആദ്യകാലത്ത് സെക്രട്ടേറിയറ്റ് ദർബാർ ഹാളിലായിരുന്നു പ്രജാസഭാ യോഗങ്ങൾ ചേർന്നിരുന്നത്. പിന്നോക്ക ജാതിക്കാർ കൂടി അംഗങ്ങളായതോടെ ബി ജെ ടി ഹാളിലേക്ക് അത് മാറ്റുകയായിരുന്നു. അതാണ് ഈ ഹാളിൽ മഹാത്മാ അയ്യങ്കാളിയുടെ ശബ്ദം മുഴങ്ങുന്നതിനുള്ള സാഹചര്യമൊരുക്കിയത്. ആ കാലത്ത് വിദ്യാർത്ഥികളുടെ ഫീസ് വർദ്ധിപ്പിച്ചപ്പോൾ വിദ്യാർത്ഥികൾ ഫീസ് വർധനവിനെതിരെ പഠിപ്പ് മുടക്കി സമരം നടത്തി. ആ ഘട്ടത്തിൽ ആ സമരത്തെ പിന്തുണച്ചുകൊണ്ട് ayyankali സംസാരിച്ച ഹാളാണിത്. ആ സമരത്തെ അന്നത്തെ ദിവാന്റെ കുതിരപ്പട്ടാളം ക്രൂരമായി തല്ലിച്ചതച്ചു. അതിനെതിരെ മഹാത്മാ അയ്യങ്കാളിയുടെ ശബ്ദമുയർന്നതും ഇതേ ഹാളിൽ തന്നെയാണ്. അതിൻ്റെയൊക്കെ സ്മരണാർത്ഥം തന്നെയാണ് ഈ ഹാളിന് ayyankali ഹാൾ എന്ന് കഴിഞ്ഞ എൽ ഡി എഫ് സർക്കാർ നാമകരണം ചെയ്യുന്നതിന് ഇടയാക്കിയത്. സമൂഹത്തെ സമഗ്രമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള വറ്റാത്ത പ്രചോദനമാണ് അയ്യങ്കാളിയുടെ സ്മരണ. ജാതി വിവേചനത്തിൻ്റെയും ചൂഷണത്തിൻ്റെയും അടിച്ചമർത്തലിൻ്റെയും വ്യവസ്ഥകൾ മനുഷ്യത്വരഹിതമാക്കി തീർത്ത സമൂഹത്തെ മനുഷ്യത്വം ഉൾച്ചേർത്ത് നവീകരിച്ചെടുക്കുന്നതിൽ, സമൂഹത്തെ പുരോഗമന സ്വഭാവമുള്ളതാക്കുന്നതിൽ മഹാത്മാ അയ്യങ്കാളിയെ പോലുള്ളവർ വഹിച്ച പങ്ക് ചരിത്രപരമായി പ്രാധാന്യമുള്ളതാണ്. നിസ്വാർത്ഥമായി, ത്യാഗപൂർണമായി, യാതനാനിർഭരമായി നീങ്ങിക്കൊണ്ട് സമൂഹത്തെ ഉദ്ധരിക്കാൻ നിർണായകമായ ഒരു ചരിത്ര ഘട്ടത്തിൽ പൊതുജീവിതത്തിലേക്കിറങ്ങിയ ഒരു നിര പ്രമുഖർ നമുക്കുണ്ട് എന്നത് കേരളത്തിൻ്റെ വലിയൊരു ധന്യതയാണ്, അഭിമാനമാണ്. ശ്രീനാരായണ ഗുരു, ayyankali, അയ്യാ വൈകുണ്ഠൻ, ചട്ടമ്പി സ്വാമികൾ.
ബ്രഹ്മാനന്ദ ശിവയോഗി, വാഗ്ഭടാനന്ദൻ, മക്തി തങ്ങൾ, പണ്ഡിറ്റ് കറുപ്പൻ, വേലുക്കുട്ടി അരയൻ, പൊയ്കയിൽ കുമാരഗുരു, ചാവറയച്ചൻ, എബ്രഹാം മൽപ്പാൻ, ഇങ്ങനെ ഒട്ടേറെ പേർ വ്യത്യസ്ത ഘട്ടങ്ങളിൽ വ്യത്യസ്ത രീതികളിൽ കളിൽ പുരോഗമനത്തിൻ്റെ വിത്ത് വിതക്കാൻ ഇടപെട്ടു. ഇവരുടെയെല്ലാം അർപ്പണബോധത്തോടെയുള്ള പ്രവർത്തനമാണ് കേരളത്തെ നവീകരിച്ചത്. ഇവിടുത്തെ സാമൂഹ്യ ജീവിതത്തെ ജീവിതയോഗ്യമാക്കിയതും ആയി തന്നെയാണ്. എന്തിനധികം മനുഷ്യാവകാശങ്ങൾ സ്ഥാപിച്ചെടുക്കുന്നതിന് പോലും ഇങ്ങനെയുള്ള മഹത്തുക്കൾ വലിയ സംഭാവനയാണ് ചെയ്തിട്ടുള്ളത്. നരന് നരൻ അശുദ്ധ വസ്തു എന്നത് നിയമമായിരുന്ന ഘട്ടത്തിൽ എവിടെയായിരുന്നു മനുഷ്യാവകാശം? എവിടെയായിരുന്നു ജനാധിപത്യ അവകാശം? ആ അവകാശങ്ങളൊന്നും സ്വയമേവ വന്നതോ ഏതെങ്കിലും അധികാരസ്ഥാനങ്ങൾ ദയാപൂർവം സ്വർണത്താലത്തിൽ വെച്ച് നീട്ടിയതുമല്ല. അധസ്ഥിതരെന്ന് മുദ്രകുത്തപ്പെട്ട് നീക്കി നിർത്തപ്പെട്ടവർ പൊരുതി നേടിയെടുത്തത് തന്നെയാണ്. അവ നേടിത്തരാൻ വേണ്ടി പൊരുതിയവരെക്കുറിച്ച് ഓർമ്മിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ വന്നു തെളിയുന്ന മുഖങ്ങളുണ്ട്, ഒരു സംശയവുമില്ല. അതിലൊന്ന് മഹാത്മാ അയ്യങ്കാളിയുടേതാണ്. അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും അകറ്റി സമുദായത്തെ ആന്തരികമായി നവീകരിക്കുന്നതിൽ ayyankali വഹിച്ചിട്ടുള്ള പങ്ക് ചരിത്ര പ്രാധാന്യമുള്ളതാണ്. പിൽക്കാലത്ത് തൊഴിലടിസ്ഥാനത്തിലുള്ള ട്രേഡ് യൂണിയൻ പ്രവർത്തനങ്ങളിലേക്കും കർഷക തൊഴിലാളി പ്രസ്ഥാനങ്ങളിലേക്കും സമൂഹത്തിന് എത്താൻ കഴിയുന്ന വിധത്തിൽ രാഷ്ട്രീയ ബോധം വളർത്തുന്നതിൽ വലിയ സംഭാവനയാണ് അയ്യങ്കാളിയുടെ പ്രവർത്തനങ്ങൾ നൽകിയത്. പുതിയ കാലത്ത് ജാതിയുടെയും മതത്തിൻ്റെയും അടിസ്ഥാനത്തിൽ സാമൂഹ്യ ഐക്യത്തെ ഛിദ്രമാക്കാനുള്ള വലിയ ശ്രമങ്ങളാണ് ഉണ്ടാകുന്നത്. അവയെ ചെറുത്ത് ഐക്യം കാത്തുസൂക്ഷിക്കുക എന്നതാണ് അയ്യങ്കാളിയുടെ സ്മരണക്ക് നൽകാവുന്ന ഏറ്റവും വലിയ ആദരാഞ്ജലി. മതാടിസ്ഥാനത്തിൽ ജനങ്ങളെ ഭിന്നിപ്പിക്കാനും അങ്ങനെ വർഗീയ കലാപങ്ങളിലേക്ക് വരെ നാടിനെ തള്ളിവിടാനുമുള്ള സ്ഥാപിത താൽപ്പര്യക്കാരുടെ ശ്രമങ്ങൾ നാം കാണാതിരിക്കരുത്. അതിനെ ചെറുക്കാൻ പ്രചോദനം നൽകുന്നതാണ് ayyankali അടക്കമുള്ളവരുടെ ചരിത്രപരമായ ഇടപെടലുകൾ. സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി കേരളത്തിൽ നടന്ന പോരാട്ടങ്ങളുടെ പരമ്പരയ്ക്ക് തുടക്കം കുറിക്കുന്നതായിരുന്നു ധീരോദാത്തമായ വില്ലുവണ്ടി സമരം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലായിരുന്നു അത്. ജാതിക്കതീതമായി മനുഷ്യാവസ്ഥയുടെ അന്തസ്സ് ഉയർത്തിപ്പിടിക്കുന്നതും വർണ്ണവിവേചനത്തിൻ്റെ കോട്ടകളിൽ നടുക്കം സൃഷ്ടിക്കുന്നതുമായ ചരിത്രപരമായ അനിവാര്യതയായിരുന്നു ആ വില്ലുവണ്ടി യാത്ര. അധസ്ഥരെന്ന് മുദ്രയടിക്കപ്പെട്ട് സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടവർക്ക് പൊതുവഴികളിലൂടെ സഞ്ചരിക്കാൻ അന്ന് സ്വാതന്ത്ര്യമുണ്ടായിരുന്നില്ല. ആ ജാതി ജീർണതയുടെ വ്യവസ്ഥക്കെതിരെയാണ് അയ്യങ്കാളി വില്ലുവണ്ടി സമരം നടത്തിയത്. വില കൊടുത്തു വാങ്ങിയ വില്ലുവണ്ടിയിൽ രണ്ട് വെള്ളക്കാളകളെ കെട്ടി അവയുടെ കഴുത്തിലും കൊമ്പിലും മണികൾ കെട്ടി മേൽമുണ്ടും തലപ്പാവുമണിഞ്ഞ് രാജകീയ പ്രൗഢിയോടെ വെങ്ങാനൂരിലെ പൊതുവീഥികളിലൂടെ ആ വില്ലുവണ്ടിയിൽ മുഴങ്ങുന്ന മണിയൊച്ചയോടെ അയ്യങ്കാളി സഞ്ചരിച്ചു. ബാലരാമപുരം ചാലയത്തെരുവ് വഴി ആറാലുമൂട് ചന്തയിലേക്കും തിരികെ വെങ്ങാനൂരിലേക്ക് നടത്തിയ ആ വില്ലുവണ്ടി യാത്ര അധസ്ഥിതരുടെ വിമോചനത്തിൻ്റെ കാഹളം മുഴക്കുന്നതായി, ചരിത്രത്തെ തന്നെ ചരിത്രഗതി തന്നെ മാറ്റിമറിക്കുന്നതായി. പൊട്ടുകുത്തിയും പട്ടു തലപ്പാവ് ധരിച്ചും കോട്ട് ധരിച്ചുമാണ് അയ്യങ്കാളി അന്ന് വില്ലുവണ്ടി യാത്ര ചെയ്തത്. ജാതിയുടെ അടിസ്ഥാനത്തിൽ മാറ്റി നിർത്തപ്പെട്ടവർക്ക് നിഷേധിക്കപ്പെട്ട കാര്യങ്ങളായിരുന്നു അവയോരോന്നും. പൊട്ട്, പട്ടുതലപ്പാവ്, കോട്ട്, അങ്ങനെ രൂപത്തിലും ഭാവത്തിലും ഒരുപോലെ ജാതി വ്യവസ്ഥയെയും അതിൻ്റെ കൽപ്പനകളെയും ധിക്കരിക്കുന്നതും വെല്ലുവിളിക്കുന്നതുമായി ആ ചരിത്രയാത്ര മാറി. പൊതുവഴി മാത്രമല്ല, പൊതുകിണർ, ആരാധനാലയങ്ങൾ, വ്യാപാര കേന്ദ്രങ്ങൾ തുടങ്ങി പൊതുവിൽ എന്തൊക്കെയുണ്ടോ അവിടമൊക്കെ താഴ്ന്ന ജാതിക്കാർ എന്ന് മുദ്രയടിക്കപ്പെട്ടവർക്ക് നിഷേധിച്ചിരുന്നു. അക്ഷരം നിരു നിരോധിച്ചു, അറിവ് നിഷേധിച്ചു, മാറുമറക്കാനുള്ള സ്ത്രീകളുടെ അവകാശം നിഷേധിച്ചു, നിശ്ചിത അകലം പാലിച്ചു മാറി നടന്നുകൊള്ളണമെന്ന് കൽപ്പിച്ചു, തിരിച്ചറിയാൻ കല്ലുമാല അണിഞ്ഞുകൊള്ളണമെന്ന് കൽപ്പിച്ചു, അവയവങ്ങൾക്ക് പോലും പിഴ ചുമത്തി. അങ്ങനെയെല്ലാമുള്ള പ്രാകൃതാചാരങ്ങളുടെ, അയിത്തത്തിൻ്റെ, അനാചാരങ്ങളുടെ ദുരന്തകാലം കാലമുണ്ടായിരുന്നു നമ്മുടെ നാട്ടിൽ. ഉജ്ജ്വലമായ പോരാട്ടങ്ങളിലൂടെയാണ് അത് ഓരോന്നും മാറ്റിയെടുക്കാൻ നമുക്കായതും ഇന്നത്തെ സ്ഥിതിയിലേക്ക് നമ്മുടെ സമൂഹം മാറിയത്. ആ പോരാട്ട വഴിയിലെ ജ്വലിക്കുന്ന അധ്യായമാണ് അയ്യങ്കാളിയുടെ ജീവിതം. പഞ്ചമി ആ പേരുള്ള അവർണ പെൺകുട്ടിക്ക് പഠിക്കാൻ അവസരം നിഷേധിച്ച സംഭവം ഏവർക്കും അറിയാവുന്നതാണ്. അയ്യങ്കാളി ആ പെൺകുട്ടിയെയും കൂട്ടി നേരെ സ്കൂളിലേക്ക് പാഞ്ഞു ചെന്നു. അയ്യങ്കാളി കുട്ടിയെയും കൂട്ടി വരുന്നു എന്നതറിഞ്ഞ അവിടുത്തെ സവർണ പ്രമാണി ബെഞ്ചിനും ക്ലാസ് മുറിക്കും തീവച്ചു. ഊരൂട്ടമ്പലം എലിമെൻ്ററി സ്കൂളിൽ ഇപ്പോഴും ആ പാതി കത്തിക്കരിഞ്ഞ ബെഞ്ച് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ആ സ്കൂളിനെ മികവിലേക്ക് ഉയർത്താൻ കഴിഞ്ഞ എൽ ഡി എഫ് സർക്കാർ നടപടികൾ സ്വീകരിച്ചത് ഏവർക്കും അറിയാവുന്നതാണ്. അതിലുണ്ട് ചരിത്രത്തോടും വർത്തമാനത്തോടും ഭാവി തലമുറയോടും സംസ്ഥാന സർക്കാരിനുള്ള പ്രതിബദ്ധത. ഇന്നത്തെ രീതിയിലുള്ള കർഷക തൊഴിലാളി പ്രസ്ഥാനമൊക്കെ രൂപമെടുക്കുന്നതിന് എത്രയോ മുൻപ് ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ സമ്പൂർണ്ണ പണിമുടക്ക് സമരം സാധുജന പരിപാലന സംഘത്തിൻ്റെ നേതൃത്വത്തിൽ നടത്തിയ ധീരനായ നായകനാണ് ayyankali. ആ പണിമുടക്ക് സമരമാണ് വലിയൊരു വിഭാഗം കുട്ടികൾക്ക് വിദ്യാലയങ്ങളിൽ പ്രവേശനം ലഭിക്കുന്ന സ്ഥിതിയുണ്ടാക്കിയത്. വേലക്ക് കൂലി പണമായി തന്നെ വേണം. ജോലി ഉദയം മുതൽ അസ്തമയം വരെ മാത്രമേ പാടുള്ളൂ. നിർധനരെയും കുട്ടികളെയും ഗർഭിണികളെയും കഠിനമായ ജോലിക്കിറക്കില്ല എന്നൊക്കെയുള്ള നിലപാടുകൾ അംഗീകരിപ്പിച്ചതും ആ സമരത്തിലാണ്. ഇതെല്ലാം ആയിരത്തി തൊള്ളായിരത്തി എട്ടിലാണ്. ഒക്ടോബർ സോഷ്യലിസ്റ്റ് വിപ്ലവം നടക്കുന്നതിനും ഒൻപത് വർഷം മുൻപാണ് നമ്മുടെ കേരളത്തിൽ മഹാത്മാ അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ ഇത്തരമൊരു ഇടപെടലുണ്ടായത് എന്നത് നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇന്ന് രാജ്യമൊട്ടാകെയുള്ള കർഷകരും കർഷക തൊഴിലാളികളും അനുഭവിക്കുന്ന ദുരിതമുണ്ട്. വർഷങ്ങളായി അവരെല്ലാം നിരന്തര സമരമുഖങ്ങളിലാണ്. ജന്മിത്വവും അധികാരവും തമ്മിലുള്ള കൂട്ടുകെട്ട് അവസാനിപ്പിച്ചുവെങ്കിലും അത് പുതിയ കാലത്തിൽ കോർപ്പറേറ്റ് ചങ്ങാത്തമായി ഉയരുന്നതാണ് നാം കാണുന്നത്. അതിൻ്റെ ഇരകളാകുന്നതാകട്ടെ ഏറ്റവും താഴേക്കിടയിലുള്ള മനുഷ്യരാണ്, പ്രത്യേകിച്ച് തൊഴിലാളികൾ, മണ്ണിൽ അധ്വാനിക്കുന്നവർ. അത്തരം പ്രശംസകൾക്കെതിരെ ചെറുത്തു നിൽക്കാനുള്ള പ്രചോദനം കൂടിയാണ് ayyankali സ്മരണ. ഉന്നതമായ മാനവിക മൂല്യങ്ങളുടെ ശോഭയെ കെടുത്തിക്കളയാൻ കൊണ്ടുപിടിച്ച ശ്രമങ്ങൾ നടക്കുന്ന കാലമാണിത്. യാഥാസ്ഥിതികത്തിനെതിരായി പുരോഗമനത്തിൻ്റെ വെളിച്ചവുമായി ഈ കാലത്ത് മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. ആ ശ്രമങ്ങൾക്കായി നാം നമ്മെ തന്നെ പുനരർപ്പണം ചെയ്യുമെന്ന് പ്രതിജ്ഞ ചെയ്യാം. ആ പ്രതിജ്ഞ മുൻനിർത്തി പ്രവർത്തിക്കാം. അതാവും മഹാത്മാ അയ്യങ്കാളിക്കുള്ള ഏറ്റവും വലിയ ആദരാഞ്ജലി. ഇവിടെ മറ്റു ചില കാര്യങ്ങൾ പരാമർശിക്കാൻ ഞാനതിലേക്ക് കടക്കുന്നില്ല. വളരെ സന്തോഷത്തോടെ ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.